മഴക്കാലം വരവായതോടെ മഴക്കാല രോഗസാധ്യതകളും വർദ്ധിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ ശക്തമായ മഴക്കെടുതികളും വെള്ളക്കെട്ടുകളും ഇതിനകം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. രോഗാണുക്കൾ തിങ്ങിപ്പാർക്കുന്ന ഓടകൾ കവിഞ്ഞൊഴുകുകയും രോഗവ്യാപന സാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്തതിനാൽ ഈ മഴക്കാലത്ത് നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. സാധാരണ ജലദോഷപ്പനി മുതൽ മരണത്തിന് കാരണമായേക്കാവുന്ന ഹെപ്പറ്റൈറ്റിസ് എയും ടൈഫോയിഡും വരെ ഈ മഴക്കാലത്ത് വില്ലനായേക്കാം. വൃത്തിഹീനമായ ജലത്തിലൂടെയും മലിനമായ കുടിവെള്ളത്തിലൂടെയും ജലജന്യ രോഗങ്ങൾ പടർന്നേക്കാം. അതിസാരം, മഞ്ഞപ്പിത്തം, വയറിളക്കം, എലിപ്പനി തുടങ്ങിയ മാരക രോഗങ്ങൾ ചിലപ്പോൾ വില്ലനായേക്കാം. ഇവയ്ക്ക് പുറമേയാണ് കൊതുകുജന്യ രോഗങ്ങൾ. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ നോക്കുക എന്നതാണ്. കൊതുക് പെറ്റുപെരുകുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒപ്പം വെള്ളക്കെട്ടുകളിൽ ഇറങ്ങുന്നവർ പ്രതിരോധ മരുന്ന് കഴിക്കാനും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാനും ശ്രമിക്കുക. സ്വയം ചികിത്സ പൂർണ്ണമായി ഒഴിവാക്കുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം തേടുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. StayHealthy.